ഹലോ ഗൈസ്, നമ്മളെ വണ്ടി ഒന്നേ ചെറുതായിട്ടൊന്ന് മറ്റേ വണ്ടിയും പോയി കണ്ട് ഒന്ന് മൊത്തം വെച്ചു, ഒന്ന് ഉമ്മ വെച്ചു എന്നറിയാം. ഇപ്പം കടിക്കണ കിടപ്പ് കണ്ട സംഭവിച്ച എവിടുന്ന് അറിയോ? നമ്മളെ ചേറ്റിപ്പുറത്തുനിന്നേ അവിടെ ആ കുണ്ടും കുയ്യൊക്കെ ഉള്ള റോഡില്ലേ, അവിടുന്ന് തന്നെ ഇന്നലെ അവിടെ ഒരു വണ്ടി ആക്സിഡൻ്റായി. ഒരു ഓട്ടോ കുഴിയിൽ ചാടിയിട്ട് പൊന്തിയിട്ട് മറ്റൊരു കാറിൻ്റെ മുകളിലേക്ക് അതാ കിടക്കണു. ഇന്നിപ്പോൾ അവിടെ ടാറിങ് നടക്കണം, അതാണ് ഈ തിരക്ക്. വണ്ടി തട്ടി ആ ചൂട് കൊടുക്കണ തന്നെ നേരെ ദാസേട്ടൻ്റെ അടുത്തേക്കാണ് പോയി. ദാസേട്ടൻ വണ്ടി കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതെൻ്റെ കുഴപ്പം തന്നെ, എൻ്റെ പാട്ടല്ലാതെ അത് വരില്ല, തീരം പല്ലവി. പിന്നെ ദാസേട്ടൻ വണ്ടിയാണ് കണ്ടതും ഓരോ വടിയും കുത്തൊക്കെ ആയിട്ട് വന്ന് കണ്ട് തുടങ്ങി മേട്ടം. ജാക്കി വെക്കലും വെൽഡിങ്ങും മറിച്ചതും ജേക പോക ഒറ്റ ദിവസം കൊണ്ട് പണിയാണ് തീർത്തു. ഏതായാലും പാച്ച് വർക്കിൽ ദാസേട്ടൻ അതിന് അതിനപ്പുറമില്ല. ഏ അതാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കിണ്ണം ജാതി വർക്കായിട്ടാണ് തീരും. അതാണ് ദാസേട്ടൻ. വണ്ടി തട്ടി പാച്ച് വർക്ക് എടുത്ത് അടുത്ത പണി ഇതാണ് പെയിൻറ്റിങ്. പെയിൻറ്റിങ് ഞാൻ ഈ ചങ്ങായിക്കാ കൊടുത്തത്. ഈ ചങ്ങായിനെ എവിടെയും പരിചയമുണ്ടോ? ആൾ വലിയ പെയിൻറ്റിങ് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. പോയതിന് കണ്ട നമ്മളാ പുട്ടി ബോഡി ഫില്ലറൊക്കെ ഇട്ടതിൻ്റെ ശേഷം നമ്മളാ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഇടാൻ വിട്ടുപോയതാണ്. ഫുള്ള് ബോഡി ഫില്ലർ ഇട്ടതിന് ശേഷം നല്ല പേപ്പർ ഇട്ട് വരുത്തി സൈസാക്കി അതിൻ്റെ മേലെ പ്യൂസ് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ബ്ലാക്ക് അടിച്ചു, ഒരു കോട്ട് അടിച്ചിട്ടാണ് അതിൻ്റെ മേലെ നമ്മൾ സ്മൂത്താക്കി വാഷ് ചെയ്യണം കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ അവസാന പോർഷനാണ് ഈ സ്മൂത്താക്കണ ഒരു പരിപാടി. അപ്പോൾ ഈ സ്മൂത്താക്കിയതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് അവിടെ ഒന്ന് നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. വെയിൽ കുറവാണ്, മഴ പെയ്യോ പെയ്യില്ലോ എന്നുള്ള ബേജാറുണ്ട്. അല്ലെങ്കിൽ പെയിൻറ്റിങ് അടിച്ചുമ്പോൾ എന്തെങ്കിലും ചോറുണ്ടാവും, സാധാരണ അങ്ങനെ ആണല്ലോ. അടുത്ത് നമുക്ക് പെയിൻറ്റ് മിക്സ് ചെയ്യാം. പെയിൻറ്റ് നമ്മൾ പി യു ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആർഡ്നർ, അതുപോലെ ടിന്നർ, എസ് പി ടിന്നർ നല്ല കറക്റ്റ് മിക്സിങ്ങിനാണ് ചെയ്യണത്. അത് അങ്ങ് ഒന്നാണ്ടോ ഇങ്ങോട്ടോ കൂടിയോ കുറയോ ചെയ്താൽ ക്ലിയർ ആവില്ല, പെയിൻറ്റിങ്ങിൻ്റെ ഇത് വ്യത്യാസം വരും. അപ്പോൾ അപ്പോൾ മാക്സിമം നമ്മൾ ടിന്നർ അത് കറക്റ്റ് ടിന്നർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പെയിൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇളക്കണം. അത് എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം ഗ്ലേസിങ്ങിൻ്റെ വ്യത്യാസം വരും. നല്ല രീതിയിൽ ഇളക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഗണ്ണിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ പെയിൻറ്റ് നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് അരിക്കാനും വേണ്ടി നമ്മൾ തുണിയാണ്, നമ്മളെ പുള്ളിത്തുണിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഗണ്ണിലേക്ക് നമുക്ക് ഒഴിച്ച് നോക്കാം. ഏ മഴ പെയ്യോ പെയ്യൂലോ എന്നുള്ളൊരു ബേജാറുണ്ട്. ഈ അടിയിലിങ്ങനെ സൂര്യൻ ഇങ്ങനെ ഇരുട്ടാവുക വരിക പോവുക വരിക, ആകെ ബേജാറുണ്ട്. ഈ പെയിൻറ്റ് ഇപ്പം എത്രയും പെട്ടെന്ന് അടിക്കല്ലാതെ നിവർത്തിയില്ല. അല്ലെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് എന്തെങ്കിലും നൂലാമാല ഉണ്ടാവും. നമ്മൾ പെയിൻ്റ് അടിച്ച് പകുതി അതിൻ്റെ ശേഷം കറണ്ട് പോവുക, ഇല്ലെങ്കിൽ മഴ പെയ്യുക, ഇല്ലെങ്കിൽ പൊടി വേറുക, എന്തെങ്കിലും ചോറായിട്ട് ആ പെയിൻറ്റ് കൊളാവും. സാധാരണ ഉണ്ടാവണ കേടാണ്.
അപ്പോൾ പെയിൻറ്റ് നമ്മൾ ഗണ്ണിലേക്ക് ഫില്ല് ചെയ്ത് ഏകദേശം അതിൽ ഒരു ഉറ്റ് ഉറ്റ് എത്ര ഇനി അതിലുണ്ടാകും കൂടി നോക്കിയതിൻ്റെ ശേഷം ഒരു തുള്ളി പെയിൻറ്റ് അതിൽ ബാക്കിയാക്കില്ല. ആ ഒരു ഉച്ചക്കാരൻ ചിലപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ഫിനിഷ് ആവാം. അപ്പോൾ അത്രയും കണ്ണിങ്ങായിട്ട് നമ്മൾ ഊറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഊറ്റിയെടുക്കുന്ന രീതി. അപ്പോൾ ആ തുണിയിൽ കുറച്ചും കൂടി അംശം ഉണ്ടാവും. അതിങ്ങനെ നമ്മൾ വെല്ലെ വെല്ലെ വടിച്ച് വടിച്ച് എത്ര പെയിൻറ്റ് കിട്ടണോ അത്രയും നമുക്ക് ലാഭമായി. ആ പെയിൻറ്റിങ്ങിൻ്റെ അവസാന ഘട്ടം ചിലപ്പോൾ ഫിനിഷിങ് വർക്കിന് ആ ഒരു തുള്ളി ആവശ്യം വരും. അപ്പോൾ നമുക്ക് ഗണ്ണിൻ്റെ ടോപ്പൊക്കെ ഒന്ന് മൂടിയിട്ട് കംപ്രസറൊക്കെ ഒന്ന് ചാലുവാക്കിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കംപ്രസർ ഓണാക്കിയപ്പോൾ ചെറിയൊരു പ്രശ്നം, ആ പൈപ്പിലൂടെ വെള്ളം ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം ഇതാക്കണം, കണ്ടോളി വേണമെങ്കിൽ. നമ്മളെ കംപ്രസറിൻ്റെ നേരെ താഴെ ചെറിയൊരു വാൾവ് ഉണ്ടാവും, ഒരു നോബ്. ആ നോബ് ഒന്ന് കംപ്രസർ ലോഡാക്കുക, ഹൈ പ്രഷറിൽ വെച്ചിട്ട് ലോഡാക്കിയിട്ട് ആ നോബ് ജസ്റ്റ് ഒന്ന് തിരിക്കുക. ഇതുപോലെ വെള്ളം ഇങ്ങനെ ആ ടാങ്കിൽ ഈ വർക്ക് ചെയ്യണനുസരിച്ച് അതിൽ വെള്ളം ഇങ്ങനെ അതിൽ കളക്റ്റാവും. ഈ വെള്ളം നേരെ നമ്മളെ പൈപ്പിലൂടെ കയറി വരും. ഈ ഒരു ചെറിയ കംപ്രസർ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. വലിയ കംപ്രസറിന് ഈ പ്രശ്നം കുറവായി, കാരണം എന്നാലും ഉണ്ടാവും. എയർ ലോഡാകുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ഇത് കുറച്ചായിട്ട് വെള്ളം ഒഴിവാക്കുന്നില്ല. അപ്പോൾ ഇന്ന് ആണ് അതിൻ്റെ അവസരം കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിലെ വെള്ളം കളയുക. അപ്പോൾ ഇതുപോലുള്ള കംപ്രസർ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം. വെള്ളം ഉണ്ടായിക്കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ആ സ്പ്രേ ചെയ്യണ ആ പെയിൻറ്റിലൂടെ തന്നെ ഈ വെള്ളത്തിൻ്റെ അംശം അവിടെ വന്ന് പതിക്കും. അപ്പോൾ ചിലപ്പോൾ ചെറിയ ഡോട്ടോ അല്ലെങ്കിൽ ഫിനിഷിങ് കുറവോ ഗ്ലേസിങ് കുറവോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അതിന് മുമ്പൊന്ന് ചെയ്യുന്നതും നന്നായിരിക്കും. അടുത്ത നമുക്ക് വണ്ടിൻ്റെ മുൻഭാഗം ഒന്ന് ജാക്കി വെച്ചിട്ട് പൊക്കി വെക്കാം. എന്താ വെച്ചാൽ വണ്ടിൻ്റെ അടിയുടെ ഭാഗത്ത് നമുക്ക് പെയിൻറ്റ് ഗണ്ണ് പിടിച്ച് വീശാൻ സുഖകരമാക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ജാക്കി വെച്ച് ഫ്രണ്ടേജ് മാത്രം ഒന്ന് പൊക്കി കൊടുക്കുന്നത്. ആ ഗണ്ണ് കൊടുക്കുന്ന രീതിയൊക്കെ വെറൈറ്റി. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂക്കൊക്കെ ഒന്ന് കെട്ടി, എല്ലാം മുഖമൊക്കെ കെട്ടി എല്ലാം സെറ്റായിട്ടുണ്ട്. പെയിൻ്റ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Start compressor. Painting തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആര് വന്ന് വിളിച്ചാലും എന്ത് മല മറിഞ്ഞാലും നമ്മളെ ശ്രദ്ധ പോവില്ല, അത് പെയിൻറ്റിങ്ങിലേക്ക് തന്നെ ആയിരിക്കും. എന്തെങ്കിലും ഒരു പോയിൻറ്റോ മറ്റേതോ എന്തെങ്കിലും ഒന്ന് ഒരു ചെറിയൊരു ഒരാൾ വന്ന് കണ്ട് ഏയ് കൂയിന്ന് പറഞ്ഞാണ്ട് വന്നാലും നമ്മളനങ്ങൂല. അതിൻ്റെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ആ കഥ കഴിഞ്ഞു. ഒന്ന് പേച്ചാൽ മതി, ആകെ നസി കുസിയാവും. അതാണ് പെയിൻറ്റിങ്. സ്പ്രേ പെയിൻറ്റിങ് പറഞ്ഞ ഒരു കലയാണ്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ കുളമാവും. ഇതിപ്പോൾ ഞാൻ തന്നെ ബേജാറായിട്ടാണ് അടിച്ചത്, എങ്ങനെയെങ്കിലും നന്നായി കിട്ടിയാൽ മതി. അതാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ പ്രശ്നം.
നമ്മൾ നല്ല രീതിയിൽ അടിച്ചാൽ എന്തെങ്കിലും ചെറിയ ഫാൾട്ട് വരും. അതാണ് ഒന്നെങ്കിൽ ഒലിച്ചുക, അല്ലെങ്കിൽ അവിടെയും ഇവിടെ ആവാതാവുക, പെയിൻറ്റിങ് കവർ ചെയ്യാതെ പോവുക. ഇതാണ് മെയിൻ പ്രശ്നം, പെയിൻറ്റിങ്ങിൻ്റെ പ്രശ്നം. നമ്മളിപ്പോൾ ഈ അടിക്കണ അടി തന്നെ മഴ പെയ്യോ വെച്ചിട്ട് ബേജാറ് പിടിച്ച് സ്പീഡിൽ അടിക്കട്ടോ. ഇങ്ങനൊന്നുമല്ല അടിക്കൽ ശരിക്ക്, വളരെ സ്ലോവിലാണ് ഗണ്ണിൻ്റെ പൊസിഷൻ പോവുക. ഇതാ എനിക്ക് പെട്ടെന്ന് മഴ പെയ്യാതിരി പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് നിൽക്കാൻ നമ്മൾ ബേജാറ് പിടിച്ചാണ് അടിക്കേണ്ടത്. അപ്പോൾ വണ്ടിയുടെ ഒരു ഭാഗം അടിച്ച് ഇനി മറ്റേ ഭാഗം നോക്കിക്കൂലല്ലോ, ആണ് ചാമ്പി. അപ്പോൾ നമ്മളെ ഈ പണി എങ്ങനെയുണ്ടെന്ന് കമൻറ്റായി രേഖപ്പെടുത്തി ലൈക്കും പിന്നെ സബ്സ്ക്രൈബും എല്ലാം ചെയ്തോളി.